അച്ചോ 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 ഇപ്പോഴും എപ്പോഴും ആ ആ വിശേഷം പോയിട്ട് വരുവാ ത്രേസി ചേടത്തി വയ്യാതെ എങ്ങനെയുണ്ട് സുഖം കുറവുണ്ട് പക്ഷേ മേല അവരെ ഒന്ന് കാണണം തോന്നി ഞാനൊന്ന് പോയി കണ്ടതാണ് അച്ചോ പരാമ്പനിപ്പോ എങ്ങനെയാ പഴയ പോലെ മാറ്റുണ്ടോ എന്നാലും ചില സമയത്ത് അങ്ങേരുടെ ഒരു നോട്ടം അതെനിക്ക് തീരെ പിടിക്കുന്നില്ല അച്ചോ ഓ എന്നാലും മാറ്റമുണ്ട് ആൾക്ക് അച്ഛനൊന്നും ഉപദേശിച്ച പിന്നെ ശരി അച്ചോ ചാച്ചന എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു ഇവന്റെ നീ വേഗം തിരിച്ചട നാക്ക് പറ്റി മോളെ ആളുകൾ ഇവനെ പറ്റി അതും ഇതും പറയുന്നുണ്ട് ആളുകൾ എന്താ പറഞ്ഞത് അതൊന്നും എനിക്ക് മോളോട് പറയാൻ പറ്റില്ല ഇതൊരു അവരുടെ കണ്ണില് മോൾ ചെയ്ത് ഒട്ടും ശരിയായില്ല ഇവനെ പറ്റി പല കഥകളും പറയുന്നുണ്ട് അമ്മേ ആളുകൾ എന്ത് വേണേട്ടെ നമുക്ക് നമുക്കെന്താ ചാച്ചൻ കേട്ട് ചോമനെ നിന്റെ പെണ്ണിന്റെ കൂടെ എന്താ കൊച്ചതാടാ നീ വല്ലൂടെ ആയിപ്പും കാണിച്ചോടാ എനിക്ക് എന്താടാ അറിയണ്ടേ നീ ആടാ കൊച്ചിട്ടേ ദേവസിയ എന്തൊക്കെയാ ഇത് നാട്ടുകാർ പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട് എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ത് തീരുമാനം ഉണ്ടാക്കാനാണ് ഒരു ഊരും കൊച്ചിനെ ഇത് ഇത് തീരുമാനം ഉണ്ടാക്കണം തീരുമാനിക്കാൻ ഈ കുപ്പായം തൂക്കി നടന്നപ്പോ അന്നേ പറഞ്ഞതാ ഇതൊന്നും ശരിയാവില്ല ഈ കുഞ്ഞ് എവിടെനിന്ന് വന്നു പറ അന്ന് നിങ്ങൾ ആരും പറഞ്ഞത് കേട്ടില്ല വിളിക്ക് സിസ്റ്ററിനെ എനിക്ക് സംസാരിക്കേതായി കൊച്ചി നീ എന്തിനാ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അവള് പറഞ്ഞില്ലേ അച്ചോ ഓർഫനേജിലെ കുട്ടിയാണെന്ന് അവള് പറഞ്ഞത് കളവ് ചോദിക്ക് ഏത് ഓർഫനേജിൽ നിന്നാണ് അവനെ കൊണ്ടുവന്നത് അത് അവള് പറയട്ടെ അച്ചോ ഇവര് നാട്ടുകാരെ മുഴുവൻ കുടുംബാരി മാത്രമല്ല ഇവിടെ ചോദിക്കാൻ പറഞ്ഞ ആളില്ലെന്ന് വെച്ചോ നാട്ടുകാരന്റെ പൊട്ടമാരാ ഇനി ഇതിന്റെ പേരിൽ ഒരു തർക്കം വേണ്ട ആ ദേവസ്വം വരുന്നുണ്ട് ആ കൊച്ചിന്റെ കാര്യത്തിൽ എന്തോ ഒരു വാശ വിശക്കുണ്ട് എവിടെ നിന്ന് കിട്ടിയെന്നോ എങ്ങനെ വന്നോ ഒന്നിനൊരു വ്യക്തതയില്ല എന്തോന്ന് വ്യക്തത ഈ കൊച്ചെന്ന് പറഞ്ഞാൽ സാധനം വയൽ കിടന്ന് കിട്ടുന്നുല്ല ദൂരം പേര് ഇല്ലാതിരിക്കാൻ ആ ദേവസ്വം ഒന്നും നിന്നേ എന്താ ജോണി നമ്മുടെ വികാരി അച്ഛനങ്ങ പടയം കൂട്ടി അങ്ങ് വന്നായിരുന്നല്ലോ കൊച്ചിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞേ എന്തേലും ആയോ ജോണി എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണേ ആ ഞാൻ പറയാനുള്ളത് ആരുടെ ചെറിയൊരു എന്താ മൗത്തിലാടല്ലേ ഞാൻ പറയാ നാട്ടുകാർ പറയുന്നത് വേറൊന്നല്ല ഒന്നുകിൽ ആ കൊച്ചിനെ കിട്ടിയെടുത്ത് കൊണ്ടിടുക അല്ലെങ്കിലേ നാട്ടുകാരോട് സംഭവിച്ച എന്താച്ച തുറന്ന് പറയാ ആ അത് പറയാൻ ഇത്തിരി പൊളിക്കും ഇത് അങ്ങനെ പറ്റില്ല വിട്ടാ പറ്റില്ലേ അല്ല ഈ ശോമിശേക്ക് സ്തുതിയായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ ഞാൻ പള്ളിമുറി പോയായിരുന്നു ആ ഞാൻ സൺഡേ സ്കൂളിന്റെ ചെറിയൊരു കൗൺസിലിംഗ് നടത്തുമായിരുന്നു ആ ജോമോൻ ജോമാൻ ശരി ഞാൻ അച്ഛനൊന്ന് കാണാതിരിക്കുന്നു എന്താ കാര്യം നമ്മുടെ സ്കൂളിൽ ഒരു അധ്യാപകന്റെ വേക്കൻസിടുന്നറിഞ്ഞായിരുന്നു ആര് പറഞ്ഞു നമ്മുടെ ബെന്നി സാറ് ആ ഒരു പതിനഞ്ചു ദിവസം കൂടി സർവീസ് ഉണ്ട് അവർക്ക് ആ ബെന്നി സാർ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു അച്ഛൻ വിചാരിച്ച ഈ സ്കൂളിലെ വേക്കൻസി എനിക്ക് തരാൻ പറ്റുമോ അതിനെന്താ ജോമോൻ നമ്മുടെ ആളല്ലേ നമുക്ക് ആലോചിക്കാം ഞാൻ പ്രതീക്ഷിച്ചോട്ടെ അച്ചോ സംസാരിക്കാം നമുക്ക് ചെല്ലു ശരി അച്ചോട്ട് പണിയൊക്കെ നിർത്താൻ പോവാ പോവാക്ക് പണിയൊന്നും വേണ്ടേ അതല്ല തരാന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ അങ്ങനെ പറഞ്ഞോ എനിക്കറിയായിരുന്നു നിനക്കൊരു ജോലി കിട്ടുമെന്ന് അത് നീ ആഗ്രഹിച്ച ജോലി അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ ഞാനൊന്ന് അച്ഛനെ കണ്ടു പറയാം നിനക്കൊരു ജോലി കിട്ടിയാ നമ്മളൊക്കെ രക്ഷപ്പെടൂല്ലേടാ ഞാൻ പറഞ്ഞോളൂ അച്ഛനോട് ായിട്ടും നമുക്ക് തന്നെ കിട്ടും ഹായ് ജോബോനെ ആ ബിവാഷെ മാനേർ കാണാൻ വേണ്ടി വന്നതാണോ ആ മാനേജർ കാണാൻ വന്നതാണ് അതാ അവിടെ ഓഫീസ് ആ ഓക്കെ ശരി ഓക്കെ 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 ഗുഡ് മോർണിംഗ് സാർ മോർണിംഗ് ആരാ പേര് ജോമോൻ വികാരിച്ച പറഞ്ഞിട്ട് വന്നതാ സ്കൂളിൽ ഒരു അധ്യാപകന്റെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു വാ ഇരിക്കേ താങ്ക് യു സാർ ആ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിഗ്രിക്ക് എവിടെയാണ് പഠിച്ചത് നിർമ്മലഗിരി ഓ ഗുഡ് കൊള്ള നല്ല കോളേജാ ജോമോന്റെ ചാച്ചൻ എന്താ ചെയ്യുന്നത് ചാച്ചന് കശാപ്പ അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലേ ആ പറഞ്ഞായിരുന്നു ആ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഏ ഒന്നുണ്ടായിട്ടല്ല കാര്യങ്ങളൊക്കെ ജോമോന് അറിയോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ് സാറ് എന്താ ഉദ്ദേശിച്ചത് അങ്ങനെ തുറന്ന് ചോദിക്കേ തുറന്ന് സംസാരിക്കാനാണ് എനിക്കും ഇഷ്ടം ഇന്നത്തെ കാലത്ത് ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി കിട്ടാൻ മിനിമം മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കണം ചിലര് അമ്പത് അറുപതൊക്കെ വാങ്ങുന്നുണ്ട് അയ്യോ അച്ഛനെന്നോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു എന്ന് കരുതി ജോമോൻ അമ്പത് ലക്ഷം തരണം എന്നല്ല ഞാൻ പറഞ്ഞത് ധിർദ്ദീം വരമൊക്കെ കണ്ടപ്പോ നാട്ടു നടപ്പിനെ കുറിച്ച് നല്ല ധാരണയുണ്ടെന്ന് തോന്നി അച്ഛനെന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ജോമോനോട് അധികം തുകയൊന്നും ചോദിക്കരുതെന്ന് എന്നാലും തുറന്നു പറയാമല്ലോ മിനിമം ഒരു മുപ്പത് ലക്ഷം രൂപയെങ്കിലും മാനേജ്മെന്റിനെ കൊടുക്കാനുള്ള വകുപ്പ് ഉണ്ടാകുമോ മുപ്പത് ലക്ഷം രൂപയോ സാറേ അത് ബി എഡ് വരെ പഠിച്ചു നല്ല മാർക്കും ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ നല്ലൊരു ജോലി കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത് പക്ഷേ ഇതിപ്പോ അച്ഛനൊന്നും പറഞ്ഞിട്ടുമില്ലായിരുന്നു മുപ്പത് ലക്ഷം രൂപയില്ലെങ്കിൽ എനിക്കാ ജോലി കിട്ടില്ലായിരിക്കുമല്ലോ സാറേ ധൃതി വെക്കണ്ട ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി ഇതിൻ്റെയൊക്കെ ചാർജ് ഉള്ള ഒരു അച്ഛൻ വന്നിട്ടുണ്ട് രോമോൻ്റെ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞേക്കാം ഓ ആ ശരി